ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണം. ഈ പട്ടി ഷോ വേറെ ഒന്നുമില്ല മക്കളെ, ഇന്ന് ഞാനൊരു കല്യാണത്തിന് പോവുകയാണ്. ഒന്നൊന്നര വർഷമായി നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ കല്യാണമാണ് കേട്ടോ ഞാൻ പോകുന്നത്. സാരി ഉടുത്തിട്ടൊക്കെ കാലങ്ങളായി, അതിൻ്റെ പട്ടി ഷോയാണ് കാണിക്കുന്നത്. അതിൻ്റെ അസൂയ കൊണ്ട് ഒരുത്തി അവിടെ കിടന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞ് മോഹം കാണിക്കുന്നത്, അതുകൊണ്ട് പല്ല് ഞാൻ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. ഈ സാധനത്തിൻ്റെ രണ്ട് കൊമ്പ് കെട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ള പരിപാടി. എന്നാലും ഞാൻ എങ്ങനെയൊക്കെ കെട്ടി. ഇതാണ് നമ്മുടെ വല്യമ്മ. വല്യമ്മയോട് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞാൽ വല്യമ്മ സ്റ്റാൻഡേർഡീസ് പിടിച്ച് നിന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എന്നെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് മോളും വന്നു. ദേ വരുന്നു എൻ്റെ കെട്ടിയോൻ. ആ ആ പല്ല് തേച്ചല്ലേ സംഭവം. ഇനി എന്നെ കാണിച്ചില്ല എന്ന് വേണ്ട, ഇതെന്ത് കാണിപ്പാ ഞാൻ കാണിക്കുന്നത്? ആ കുഴപ്പമില്ല, പൂവില്ലാതെ കല്യാണത്തിന് ഛേ പൂവില്ലാതെ എന്ത് കല്യാണം അല്ലേ. പിന്നെ അവിടെ നിന്ന് ഒരു മുഴം പൂ വാങ്ങിച്ചു. എൻ്റെ അമ്മ എന്നാ വിലയാന്നേ സംഭവം. അതൊക്കെ എടുത്ത് വെച്ച് ഞാനിങ്ങ് പോന്നു. സംഭവം ഇനി ക്ലബ്ബ് കാണിച്ചേ, ഇനിയിപ്പോൾ കല്യാണ മണ്ഡപം കാണിച്ചില്ല എന്ന് വേണ്ട. ഇതാണ് നമ്മുടെ കല്യാണ മണ്ഡപം. സംഭവം ഇതെന്താ ശ്രീമൂലം ക്ലബ്ബാണ് കേട്ടോ. ട്രിവാൻഡ്രം ഉള്ളവർക്ക് മനസ്സിലാവും എന്തൊരു ആംബിയൻസ് ആന്നേ, സൂപ്പറാണ്. പക്ഷേ ഇതൊന്നും അല്ലല്ലോ നമ്മുടെ മെയിൻ സംഭവം. നമ്മൾ എന്തിനാ പോകുന്നത്? Welcome drink കുടിച്ചു. Welcome drink കുടിക്കുക എന്ന് പറയുന്നതാണ് നമ്മൾ. ഇതൊരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ ആയിരുന്നേ സംഭവം. അതെല്ലാം കഴിഞ്ഞ് ഇവളെന്തോ അവിടെ കിടന്ന് ഓടുന്നുണ്ട്. ഇനി പയ്യനെയും പെണ്ണിനെയും കാണിച്ചില്ല എന്ന് പറയുന്നത്. ആ ഇതാണ് പയ്യനും പെണ്ണും, കണ്ടല്ലോ, നല്ല ജോഡികളല്ലേ. അപ്പം ഹാപ്പി വെഡിങ്. അപ്പോൾ ദേ നോക്കിക്കോ, അത് കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് കയറി വേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. ഇതൊന്നും അല്ല കേട്ടോ എൻ്റെ മെയിൻ. ദാ വരുന്നില്ലേ, ഇവനാണ് എൻ്റെ മെയിൻ. ഒന്നൊന്നര വർഷത്തിൽ കൂടുതലായി ഞാനൊരു സദ്യ കഴിച്ചിട്ട് കേട്ടോ. സൂപ്പർ, എല്ലാം ഉണ്ടായിരുന്നു, നല്ല അടിപൊളി സദ്യയായിരുന്നു. ഇല്ലാത്ത ഒരു കറികളും ഉണ്ടായിരുന്നു. ദേ വരുന്നു, ചോറിട്ടു, പരിപ്പും പിന്നെ നെയ്യും പപ്പടവും. നമ്മുടെ ട്രിവാൻഡ്രംകാർക്ക് മാത്രമേ ഇതിൻ്റെ ഒരു ഫീലിങ്സ് മനസ്സിലാവുള്ളൂ കേട്ടോ. സംഭവം പപ്പടവും നെയ്യും ഇതും കൂടെ ഇട്ട് ഒരു കുഴച്ചിട്ടുണ്ടല്ലോ, ഒരു വാ കഴിക്കണം. ഈ ഒരു വാ ഇങ്ങനെ ഞെരടി ഇങ്ങനെ ഞെരടി ഇങ്ങനെ ഒരു ഉണ്ടാക്കി എടുത്തിട്ട് ആദ്യം തന്നെ എൻ്റെ മോളുടെ വാക്കകത്ത് ഞാൻ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദേ സാമ്പാർ വന്നു. എൻ്റെ മുന്നേ ഭയങ്കര ടേസ്റ്റാണ് സാമ്പാറും അവിയലും മാങ്ങാക്കറി. ഈ ഒരു കോമ്പോ ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് നമ്മുടെ അടിപൊളി പായസം, അതായത് അടപ്പായസം വന്നിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ, കുറ്റം പറയാൻ ഒന്നും തന്നെയില്ല, നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് ഈ പഴവും പപ്പടവും ഇട്ട് നമ്മുടെ എന്താണ് ഇത് കടലപ്പരിപ്പാണ് കേട്ടോ. പിന്നെ നമ്മുടെ മാത്രം സ്വന്തം ട്രിവാൻഡ്രം സ്വന്തം നമ്മുടെ ബോളിയും എന്താണ് പായസവും പാൽപ്പായസവും പിന്നെ ഒരുപാട് വന്നു കേട്ടോ, മോരൊക്കെ വന്നു. ഇതാണ് അവസാനം ഞാൻ പിന്നെ അവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങി, ബാക്കിയൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ടാറ്റാ.